പൈസ കൊടുത്താൽ പോലും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ഓരോ ടിപ്സുകളാണ് ഫ്രീ ആയിട്ട് എൻ്റെ ഈ അൻപത് കെ ആയ ആ ഒരു സന്തോഷത്തിൽ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഈ കേരളത്തിലുള്ള എല്ലാ ബ്ലോഗർമാരോടും കൂടിയാട്ടോ. കാരണം പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ബ്ലോഗർമാരോട് സുബൈർ ഓപ്പൻ സംസാരിക്കാനുള്ളത്. ഒന്ന്, ലൈവ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, വീഡിയോ ഒരേ സമയത്ത് അപ്ലോഡ് ചെയ്യുക. രാവിലെ ഏഴ് മണിക്കാണെങ്കിൽ വൈകുന്നേരം ഏഴ് മണിക്ക് രണ്ട് വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം, നമുക്ക് നെഗറ്റീവ് കമന്റ് എഴുതുന്നവരെ ഒരിക്കലും ബ്ലോക്ക് ചെയ്യും ചെയ്യരുത്. അവരെഴുതുന്ന സുരേഷ് മുത്തേപ്പാട്, ഞാനല്ല, നിങ്ങൾ പാടുകയാണെങ്കിൽ ഞാൻ നമ്പർ തരാം, പാട്ട് പാടിക്കോളൂ, ഞാനിപ്പോൾ ലൈവായിട്ട് വിടാം. സജീറാണല്ലോ അത്, സുരേഷ് മുത്തേപ്പാട്. ഞാൻ ടിപ്സ് പറഞ്ഞുതരാം, അത് കഴിഞ്ഞിട്ട് ഞാൻ വിഷയത്തേക്ക് വരാം. അപ്പോൾ നിങ്ങൾ എഴുതാൽ കമന്റ് ചെയ്താൽ എഴുതിക്കോളി. ഒന്ന്, നിങ്ങൾ ലൈവ് വീഡിയോ ചെയ്യുക. രണ്ടാമത്, ഇപ്പോൾ ഞാൻ പേര് വായിക്കുന്നത് പോലെ ലൈവിൽ നിങ്ങൾ ശത്രുക്കളുടെ പേര് ഒക്കെ വായിച്ചിട്ട് നിങ്ങൾ മിത്രാക്കി മാറ്റുക. മൂന്നാമത്, അല്ല സോറി രണ്ടാമത് ഒരേ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യാം, വീഡിയോ അപ്ലോഡ് ചെയ്യുക. രാവിലെ രാവിലെ ഏഴ് മണിക്കാണെങ്കിൽ വൈകുന്നേരം ഏഴ് മണിക്ക്, രാവിലെ ഏഴരക്കാണെങ്കിൽ വൈകുന്നേരം ഏഴരക്ക്. ഇതാണ് ഏറ്റവും നല്ല സമയം. യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം അതാണ്. ഓക്കെ, അപ്പം മൂന്നാമത് നിങ്ങൾ എന്ത് ചെയ്യണം, കമന്റ് എഴുതുന്ന ആൾക്കാരെ ഒരിക്കലും ബ്ലോക്ക് ചെയ്യരുത്, അവരുടെ കമന്റ് ഡിലീറ്റും ചെയ്യരുത്. ഈ മൂന്ന് കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. നാലാമത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാവുമല്ലോ, നിങ്ങൾ ചെയ്യുന്നപ്പോൾ ഞാൻ ഈ വീഡിയോ എൻ്റെ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് കംപ്ലീറ്റ് സ്റ്റാറ്റസ് ഇടും വീഡിയോ. അപ്പോൾ എൻ്റെ വാട്സപ്പ് കോൺടാക്റ്റിലെ ആൾക്കാർ കംപ്ലീറ്റ് സ്റ്റാറ്റസ് നിന്ന് ഒരു ആയിരം, എനിക്ക് ഏകദേശം നാലായിരത്തഞ്ഞൂറോളം പേഴ്സണൽ കോൺടാക്ട് ഉണ്ട്. നാലായിരത്തഞ്ഞൂറ് ആൾക്കാരുടെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്മാൻ ആയതുകൊണ്ട് നമ്മൾ എന്ത് കോൺടാക്ട് അത്യാവശ്യം നല്ലതുപോലെ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോൾ എൻ്റെ ഒക്കെ ഏകദേശം ഒരു പത്തിരണ്ടായിരം ആൾക്കാർ ഒരു സ്റ്റാറ്റസ് മാത്രം കാണുന്നുണ്ട്, മനസ്സിലാവുണ്ടോ? അപ്പോൾ സ്റ്റാറ്റസ് ഇടുക, അതുപോലെ നിങ്ങൾ സ്റ്റോറി ഇടുക, ഫേസ്ബുക്കിൻ്റെ സ്റ്റോറി ഇടുക, അതുപോലെ ഫേസ്ബുക്ക് ഗ്രൂപ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും ഭാവിയിൽ നല്ലൊരു ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൂടെ ഒക്കെ വരുമാനം കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ കുറേ ആൾക്കാർ യൂട്യൂബൊക്കെ നിർത്തി, യൂട്യൂബിന് പഴയ പോലെ ഒന്നും റീച്ച് ഇല്ല. ഇപ്പോൾ പണ്ടത്തെ പോലെ യൂട്യൂബിന് റീച്ച് കിട്ടുന്നില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ വാരി കൊടുക്കുന്നത് ഞാൻ ഈ സംസാരിക്കുന്ന ഫേസ്ബുക്ക് തന്നെയാണ്. ഫേസ്ബുക്കിൽ പോസ്റ്റിന്, കമന്റിന്, ലൈക്കിന്, ഒരു ഫോട്ടോ നമ്മൾ പോസ്റ്റ് ചെയ്താൽ അതിന്, എന്തിനും ഏതിനും ഒക്കെ പൈസയാണ്. ഇപ്പൊ നിങ്ങളിപ്പോ എന്റെ പൊന്നാര ചങ്കൾ എന്നെ ഇഷ്ടപ്പെടുന്ന ഞങ്ങളൊക്കെ ലൈക്ക് അടിക്കുന്നില്ലേ, ഇതിനൊക്കെ സുബൈർ റോബിന് പൈസ ഇട്ടുണ്ട്. ഞാൻ ഉള്ളത് ഓപ്പൺ ആക്കി ഇങ്ങോട്ട് പറഞ്ഞു തരാണ്. അപ്പൊ ഞാൻ ഇത് പറഞ്ഞു എന്താണ് അറിയങ്ങൾ, ഈ നിങ്ങളും എന്ത് ചെയ്യണം, ഫേസ്ബുക്ക് തുടങ്ങണം, യൂട്യൂബ് തുടങ്ങണം. എന്താണ് നിങ്ങളെ മൊബൈലുള്ളതല്ലേ, പ്രത്യേകിച്ച് അതിന് ലൈസൻസ് എടുക്കണ്ടല്ലോ, മനസ്സിലുണ്ടോ? അങ്ങനെ തുടങ്ങി. അപ്പൊ തുടങ്ങുമ്പോൾ എന്താണ്, ഇപ്പൊ എന്തുകൊണ്ട് ഫേസ്ബുക്കിലാറെ അല്ലെ സോറി യൂട്യൂബിലാറെ ആൾക്കാർക്ക് വരുമാനം ഫേസ്ബുക്കിൽ നിന്നാണ് കിട്ടുന്നത്. ഇപ്പൊ എനിക്കൊക്കെ ഇപ്പൊ അഞ്ഞൂറ്റി എൺപത് ഡോളർ കിടക്കുന്നുണ്ട് ഫേസ്ബുക്കിൽ, ഈ മാസം കയറാനുള്ള പൈസയാണ്. അപ്പൊ കൂട്ടി നോക്കിയേ, അഞ്ചെട്ട് നാൽപ്പത്, ഏകദേശം അറുന്നൂറ് ഡോളറോ, ആറെട്ട് നാൽപ്പത്തെട്ട്, എത്ര നാൽപ്പത്തെട്ടായിരം റുപ്യ, നാൽപ്പത്തെട്ടായിരം അല്ല അൻപതിനായിരം റുപ്യ ഉണ്ടാവും. ഇത് പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? അപ്പൊ യൂട്യൂബിൽ ഞാൻ എനിക്ക് വരാൻ കയറാനുള്ള പൈസയാണ്, സോറി ഫേസ്ബുക്കിൽ. അങ്ങനത്തെ രണ്ട് ഫേസ്ബുക്ക് ഉണ്ട് എനിക്ക്.
അപ്പൊ നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടത്? പൈസ കിട്ടും, വർക്ക് ചെയ്യണം, നമ്മൾ കണ്ടിന്യൂ ചെയ്ത് വീഡിയോ ഇടണം. അപ്പൊ നമ്മൾക്ക് എന്താണ് ഈ വീഡിയോ കണ്ടന്റ് തേടി നമ്മൾ അലയേണ്ടി വരും. എന്താ ചെങ്ങന്മാരെ അലഞ്ഞാ എന്താ കുഴപ്പം? നിങ്ങളിപ്പോ ഒരു ജോലിക്കാരനാണെങ്കിൽ നിങ്ങൾ ഒരു സാറ്റർഡേ സൺഡേ ദിവസങ്ങൾ നിങ്ങൾക്ക് ഒഴിവല്ലേ, ആ ദിവസങ്ങൾ കണ്ടന്റ് തെരഞ്ഞ് നടന്നോളി, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം. പിന്നെ അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, മ്യൂസിക് മാക്സിമം നിങ്ങൾ ഒഴിവാക്കണം. മാക്സിമം എന്നല്ല, പറ്റി ഒഴിവാക്കണം. അത് എന്തിനാ ഞാൻ പറഞ്ഞോ, കുറെ ആൾക്കാർ ഇപ്പോഴും നമ്മൾ കാണുന്നുണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ മ്യൂസിക് ഇടുന്നത്. ഇത് ഞാൻ എപ്പോഴും പറഞ്ഞാണ്, ഫേസ്ബുക്കിലും യൂട്യൂബിലും മ്യൂസിക് ഇടരുത് എന്ന്. അപ്പോൾ എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞു അത് ഞങ്ങൾ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക്കാണ് ഇടുന്നത്. ഞാൻ എപ്പോഴും എനിക്കിപ്പോൾ I wife പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ട്. അതിലെപ്പോഴും പറയുന്ന കാര്യം ഞാൻ, നിങ്ങൾ ആരും എന്ത് ചെയ്യാൻ പാടില്ല മക്കളെ, ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും മ്യൂസിക് ഇടരുത്. ഇപ്പൊ എന്റെ പ്രേക്ഷകർ കാണാറുണ്ടോ? ഞാൻ ഈ മ്യൂസിക് ഇടറില്ല. ഞാൻ മ്യൂസിക് എനിക്ക് ഇടാറിയിട്ടാ, എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്കും വരലുണ്ട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മ്യൂസിക് ആണോ ചോദിച്ചാൽ ഞാൻ വേണ്ട അടച്ചില്ല. അപ്പൊ എന്റെ ഈ ഇത് കൺട്രോൾ ചെയ്യുന്ന എന്റെ ടെക്നീഷ്യൻ എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, എഡിറ്റിംഗിൽ വേറെ എഡിറ്റിംഗിൽ ശ്രദ്ധിക്കേണ്ട കാരണം ഇതൊന്നും ആരും പൈസ കൊടുത്താൽ പോലും നിങ്ങൾക്ക് പറഞ്ഞു തരാത്ത ഓരോ ടിപ്സുകളാണ് ഫ്രീ ആയിട്ട് എൻ്റെ ഈ അൻപത് കെ ആയ ആ ഒരു സന്തോഷത്തിൽ എൻ്റെ പ്രേക്ഷകരോട് ഞാൻ ഈ പറയുന്നത്. എന്താ അറിയോ, ഒന്നാമത് നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ കണ്ടന്റ് ഡാർക്കായിട്ട് എഴുതാൻ പാടില്ല. ഡാർക്ക് കളർ കൊണ്ട് റെഡ്, അതുപോലെ മഞ്ഞ, ചുവപ്പ്, പച്ച എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ നമ്മൾ ഡാർക്കായിട്ട് എഴുതാൻ പാടില്ല. രണ്ടാമത് മ്യൂസിക് പാടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും, മുമ്പൊക്കെ നമ്മളെ ന്യൂസുകളൊക്കെ വായിക്കുമ്പോൾ അടിയിൽ കൂടി മേലെ കൂടി ഫുള്ള് കളറുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരുടെയൊക്കെ അവരൊക്കെ ഒഴിവാക്കിയത് കാരണം അവരെ അവർക്കും അറിയാം റീചാർജ് പോകുന്നില്ല. അതുപോലെ ഇനി അഥവാ നമ്പറൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു വെള്ള അല്ലെങ്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കരുത്, ജസ്റ്റ് വെള്ള ഇതിൽ കൊടുക്കുക, അല്ലെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ചെറിയ വൈറ്റ് ആൻഡ് ബ്ലാക്കിൽ കൊടുക്കുക. ഡിസൈൻ കൂട്ടാൻ വേണ്ടി ഒരുപാട് ഇവിടെ കുറെ ഒരു സൈഡിൽ ഈ ഭാഗത്ത് കുറെ വെള്ള, ഈ ഭാഗത്ത് കുറെ കറുപ്പ്, ഈ ഭാഗത്ത് ഒരു മഞ്ഞ, അങ്ങനെ അങ്ങനെ പല പല കളറിൽ ഇങ്ങനെ കൊടുക്കരുത്. ബാക്ക്ഗ്രൗണ്ട് എഴുത്ത് കൊടുക്കരുത്. രണ്ടാമത് മ്യൂസിക് കൊടുക്കരുത്. ഈ മ്യൂസിക്കിനെ കുറിച്ച് പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്താ കൊടുത്താ അത് കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് അല്ലേ? ഞാനൊരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, നമ്മൾ നിന്നൊക്കെ ചോറാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്തുകൊണ്ട് പിന്നെ വീഡിയോ എഡിറ്റിംഗിൽ മ്യൂസിക് കൊടുക്കരുത് എന്ന് സുബൈർ ബാപ്പു പറയാൻ കാരണം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്, നിങ്ങൾ ഇപ്പൊ ഞാനൊരു മ്യൂസിക് ഡയറക്ടറാന്ന് വെച്ചോ, ഞാൻ പുതിയൊരു മ്യൂസിക് ഡയറക്ടറാണ്. ഈ പുതിയ മ്യൂസിക് ഡയറക്ടർക്ക് അയാളുടെ മ്യൂസിക് വൈറലാകാനും അയാളുടെ മ്യൂസിക് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അയാൾ ആദ്യം കൊണ്ട് ഒഴുക്കി വിടും മ്യൂസിക്കിനെ. ഇപ്പോൾ എന്തിനാണ് ഈ മ്യൂസിക്കിൽ ആദ്യം തന്നെ മ്യൂസിക്കിന് ഞങ്ങളുടെ പാട്ടിന് ഞങ്ങൾക്ക് പൈസ വേണമെന്ന് പറഞ്ഞ ഫസ്റ്റ് മ്യൂസിക് ഡയറക്ടർ, ഇന്ത്യയിലെ ഫസ്റ്റ് മ്യൂസിക് ഡയറക്ടർ ഇളയരാജ സാറാണ്, തമിഴ്നാട്ടിലെ. അദ്ദേഹമാണ് ഫസ്റ്റ് ഇതിന് മ്യൂസിക്കിന് പരാതി കൊടുത്ത് ക്ലെയിം കൊടുത്ത് ക്ലെയിം കൊണ്ടുവന്നത് മ്യൂസിക്കിന്. രണ്ടാമത്തത് A R Rahman. A R റഹ്മാന്റെ മ്യൂസിക് ഞാൻ നമ്മുടെ സ്കൂളിൽ, എൻ്റെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ഞാൻ ജനഗണ പിന്നെ ജനഗണ മനഹതിനായക ജയ ജനഗണ നമ്മളെ ദേശീയഗാനല്ലേ, ഈ ദേശീയഗാനം വേറെ റെക്കോർഡ് ചെയ്തിട്ട് പുറത്തുനിന്ന് റെക്കോർഡ് ചെയ്തിട്ട് അതിന് വരെ കോപ്പിറൈറ്റ് വന്നു.
മനസ്സിലാവുണ്ടോ? അപ്പൊ എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ പുറത്തുനിന്ന് എങ്ങനെ റെക്കോർഡ് ചെയ്തത് നമ്മൾ നമ്മളെ മൊബൈലിൽ പിടിച്ചാലും ശരി, കാരണം വിഷ്വലൊക്കെ വേറെയാണ്. ഏഹ് നമ്മൾ മ്യൂസിക് എടുത്തില്ല, പുറത്തുനിന്ന് മ്യൂസിക് ഉള്ളത് നമ്മളെ മൊബൈലിൽ പതി പതിഞ്ഞതോടുകൂടി അതിന് കോപ്പിറൈറ്റ് വന്നു. അപ്പൊ ഇവരെന്താണ്, ഇവര് മ്യൂസിക് ആര് പിടിച്ചാലും അതിന് കോപ്പിറൈറ്റ് വരും. അതിന് റീസൺ ഞങ്ങൾക്ക് പറയുന്നത് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഈ കോപ്പിറൈറ്റ് ഇല്ലാത്ത വീഡിയോക്ക് പിന്നീട് എങ്ങനെ കോപ്പിറൈറ്റ് വരുന്നത്, അത് ഞാൻ അനുഭവിച്ചാണ്. കാരണം എൻ്റെ ഒരു വീഡിയോ ഒരു ഒരു പിന്നെ ഒരു ഉസ്താദിന്റെ ഒരു പ്രഭാഷണമായിരുന്നു. ഞാൻ എൻ്റെ അപ്പന സപ്പന ഈ ചാനലിട്ടിരുന്നു. ഈ ചാനലിട്ടിട്ട് അത് ഏകദേശം ഒരു എഴുപത്തഞ്ച് എൺപത് കേറ്റ വന്നു വീഡിയോ, റീചാർജ് പോയി. ഒരു ഒരു മാസം കഴിഞ്ഞേക്കിനത് ബാൻ ആയിക്കണം. അതായത് ആ വീഡിയോനെ അതിനകത്തില്ല. അപ്പൊ എന്തേക്കണ്, വേറെ ആരോ കോപ്പിറൈറ്റ് കൊടുത്തിട്ട് വീഡിയോ ഫേസ്ബുക്ക് ഡിലീറ്റ് ചെയ്താണ് നമ്മളെ ചാനലിന്. കോപ്പിറൈറ്റ് എങ്ങാണ്ട് ഡിലീറ്റ് ആയി പോയതാണ്. അപ്പൊ എന്താണ്, ഈ അറുപത് എൺപത് കെ ആകണത് വരെ ഇതിനൊരു കോപ്പിറൈറ്റും ഇല്ല. കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ വീഡിയോ പോവില്ലല്ലോ. കാരണം ഞാൻ വേറെ ആളെ ഒരു പ്രഭാഷണം എടുത്തിട്ട് ഉൾട്ടാ തിരിച്ചക്കെട്ടാണ്, പക്ഷെ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മ്യൂസിക് ഉണ്ടായിരുന്നു. ആ മ്യൂസിക് മാറ്റാൻ കഴിയില്ലല്ലോ. മനസ്സിലാവും നിങ്ങൾക്ക്? ഉൾട്ടാ ഉൾട്ടാക്കാൻ പറ്റും. ഇപ്പൊ സുബൈർ ഈ കൈ കൊണ്ട് സംസാരിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ ഈ കൈ കൊണ്ട് സംസാരിപ്പിക്കാനൊക്കെ പറ്റും. അത് നമ്മൾ തിരിച്ചിട്ടാൽ മതി എഡിറ്റിങ്ങിൽ. എന്നാൽ ഈ മ്യൂസിക് ഉള്ളത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ സുബൈർ ഓപ്പി സംസാരിക്കാണെങ്കിൽ സുബൈർ ഓപ്പിന് ഒരു മ്യൂസിക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഒഴിവാക്കാൻ കഴിയുമോ? ഒരാളെ കൊണ്ടും കഴിയില്ല അത്. പറഞ്ഞ മനസ്സിലാണ് നിങ്ങൾക്ക്? അപ്പം മ്യൂസിക് എങ്ങനെയാണ് കോപ്പിറൈറ്റ് നമ്മൾ ആദ്യം അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ഇല്ലാത്ത വീഡിയോയ്ക്ക് പിന്നെ എങ്ങനെയാണ് കോപ്പിറൈറ്റ് വരുന്നത് എന്ന് ഞാൻ പറഞ്ഞുതരാം. അത് നിങ്ങൾ മനസ്സിലാക്കിയാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് ഈ കേരളത്തിലുള്ള എല്ലാ ബ്ലോഗർമാരോടും കൂടിയാട്ടോ. കാരണം പുതിയതായിട്ട് ഈ മേഖലയിലേക്ക് വരുന്ന ബ്ലോഗർമാരോട് സുബൈർ ഓപ്പൻ സംസാരിക്കാനുള്ളത്. അപ്പൊ നിങ്ങൾ എനിക്ക് എൻ്റെ എൻ്റെ സഹോദരങ്ങളാണ് നിങ്ങൾ, എൻ്റെ ചങ്കുകളാണ് നിങ്ങൾ. എന്നെ ഇത്രയും വളർത്തി എനിക്ക് അൻപത് കെ ഈ അപ്ന സപ്ന എന്ന നമ്മുടെ ഈ ചാനലിലും ഏകദേശം അറുപതോളം കെ നമ്മുടെ സുബൈർ ഓപ്പ് റിയൽ എസ്റ്റേറ്റിലൊക്കെ വന്നു കണ്ട് നമ്മളെ ഏകദേശം നാൽപ്പത് കെ നാൽപ്പത്തിരണ്ട് കെ യൂട്യൂബിലും അതുപോലെ നാൽപ്പത്തിരണ്ട് കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ചങ്കുകളായി എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് തന്ന ആൾക്കാരെ എനിക്കും എൻ്റെ ചങ്കുകൾ കുറച്ച് ആൾക്കാർ വരും. നിങ്ങളെ നിങ്ങൾ ഈ മേഖലയിലേക്ക് വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ എങ്ങനെയാണ് കോപ്പിറൈറ്റ് നമ്മൾ യൂട്യൂബിക്കും അതിന് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമുക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു വീഡിയോക്ക് പിന്നീട് കോപ്പിറൈറ്റ് എങ്ങനെ വരുന്നു എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറയുന്നത്.